പക്ഷെ പുറത്തു പോയാൽ അവിടെ പുറത്ത് ആരെങ്കിലും അന്ന് ഒന്ന് രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മൂസാക്ക പുറത്ത് പോയാലും ഉടനെ തന്നെ ആരെങ്കിലും മൂസാക്ക മൂസാക്ക വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് മൂസാക്കയുടെ പുറകെ പോയി മൂസാക്കനെ തിരിച്ചു വിളിച്ച് കൊണ്ടുവരാൻ ഫാദർ നിർബന്ധിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്രമാത്രം അടുപ്പം സൂക്ഷിച്ചിരുന്നു എൻ്റെ പിതാവുമായിട്ട് മൂസാക്ക. മൂസാക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മൂസാക്കയെ കുറിച്ച് കേൾക്കുമ്പോൾ ഇത്ര നിസ്വാർത്ഥമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞൊരു പൊതുപ്രവർത്തകൻ, എല്ലാവർക്കും മാതൃകയെന്ന് പറയാൻ കഴിയുന്ന ഒരു സാമൂഹ്യ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് ഈ വർത്തമാനകാലത്ത് ഏറെ അതിസാഹസികമാണ്. പക്ഷെ മൂസാക്ക അത് സാധിച്ചു എന്നതാണ്. മൂസാക്ക വരുന്ന കാര്യങ്ങൾ മൂസാക്കയുടെ വീട്ടിലെ കാര്യത്തിനല്ല. ഒന്നുകിൽ ബാങ്കിന്റെ കാര്യം നാടിനു വേണ്ടി സഹായിക്കാൻ, അല്ലെങ്കിൽ നാടിന്റെ വികസന കാര്യങ്ങൾ, അല്ലെങ്കിൽ പാർട്ടിയുടെ കാര്യങ്ങൾ, ഇതായിരിക്കും മൂസാക്കയുടെ പ്രശ്നം. ഒരിക്കലും മൂസാക്ക ഒരു സ്വന്തം താല്പര്യത്തിന് വേണ്ടി, ഒരു പ്രത്യേകമായ കാര്യത്തിന് വേണ്ടി മൂസാക്ക വന്നതായിട്ട് നമുക്ക് ആർക്കും ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെയാണ് മൂസാക്ക ഇന്ന് ആദരിക്കുമ്പോൾ ആറു പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത്രയും അധികം രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരുമിച്ച് നിൽക്കാനുള്ള കാരണം. മൂസാക്ക സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കെ എസ് യുവിൽ ആവേശം കൊണ്ട് Mullappally Ramachandran K S U നേതാവായിരിക്കെ ആവേശം കൊണ്ട് പുളിക്കൽ, ആദ്യം രാമനാട്ടുകര ഹൈസ്കൂളിൽ പഠിച്ചു വന്ന് പുളിക്കൽ സ്കൂളില്ലായിരുന്നു എന്നാ പറഞ്ഞത്. രാമനാട്ടുകര ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഭക്ഷ്യസമരം നടന്നു. അതുമാത്രമല്ല, അത് കഴിഞ്ഞ് പുളിക്കൽ സ്കൂൾ തുടങ്ങിയപ്പോ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന മൂസാക്ക സമരത്തിന് നേതൃത്വം കൊടുത്ത് മൂസാക്ക സ്കൂൾ വിടാൻ ബെല്ല് നീട്ടിയടിച്ച് ഒരു ജോസഫ് മാഷ് അന്ന് മൂസാക്കനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. പിന്നെ മൂസാക്കക്ക് വേണ്ടി കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വാദിച്ചു. എ കെ ആന്റണി മുതൽ എ സി ജോസ് എന്ന് പറയുന്ന അന്നത്തെ കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ വക്കീലിനെ വെച്ച് മൂസാക്കയെ സ്കൂളിൽ തിരിച്ചെടുക്കാൻ വേണ്ടി വലിയ വാദം തന്നെ നടത്തി. വിധി വന്നു. വിധി വന്നപ്പോഴേക്ക് പരീക്ഷ എഴുതുന്ന സമയം കഴിഞ്ഞു എന്നുള്ള വ്യത്യാസം നോക്കും. അങ്ങനെ മൂസാക്കാക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. അവിടെ മൂസാക്ക സ്കൂളിൽ നിന്ന് പുറത്തായി. ഒരുപക്ഷെ ആ ബെല്ല് നീട്ടി അടിച്ച് മൂസാക്ക ബെല്ല് നീട്ടി അടിച്ച് സ്കൂൾ വിട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, മൂസാക്ക സ്കൂളിൽ നിന്ന് പുറത്താകുമായി ആകില്ലായിരുന്നുവെങ്കിൽ മൂസാക്കനെ ചിലപ്പോ ഇങ്ങനെയായിരിക്കുമല്ലോ നമ്മൾ ആദരിക്കുക. ഒരു വലിയ ഉദ്യോഗസ്ഥ പ്രഭുവൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോ നമ്മൾ മൂസാക്കനെ ആദരിക്കുക. അത്രമാത്രം മൂസാക്കക്ക് പഠന കാര്യത്തിലൊക്കെ നല്ല ശുഷ്കാന്തിയോടുകൂടി പഠിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ്.
അത് കഴിഞ്ഞ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്ന രാഷ്ട്രീയ ജീവിതമായി മാറി. അതിനുശേഷം മൂസാക്കനെ പറയുന്നുണ്ട്, മൂസാക്ക അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ജോസഫ് മാഷ് ഏതോ ട്രെയിനിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞു. കുറെ കാലത്തിന് ശേഷം കണ്ടപ്പോ മൂസാക്ക പറഞ്ഞു, നിങ്ങളാ എന്നെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ, എന്നെ പഠിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ ഞാനൊരു വലിയ പൊസിഷനിൽ എത്തിപ്പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മൂസാക്കനോട് ജോസഫ് മാഷ് സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, മൂസേ, അൻ്റെ വഴി രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമാണ്, അതുകൊണ്ടാണ് എന്നെ ഞാൻ ക്ലാസ്സിൽ തിരിച്ചെടുക്കാൻ ഞാൻ മൂസാക്കാനെ സമാധാനിപ്പിച്ചെന്ന് പറഞ്ഞു. അപ്പോ എന്തായാലും ഓരോരുത്തർക്ക് ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. മൂസാക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സുധീരേട്ടൻ പറഞ്ഞ പോലെ ഒരു സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റൊക്കെ എല്ലാവർക്കും ആകാം. പക്ഷെ ഒരു പ്രസിഡന്റ് ആവുക എന്നതല്ല, ആ പ്രസിഡന്റ് പദവി ഉപയോഗിച്ച് തന്റെ സഹകരണ സ്ഥാപനത്തെ എങ്ങനെ നാടിനു വേണ്ടി പുതിയ തലങ്ങളിലേക്ക് എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റും, പുതിയ ചിന്തകളിലൂടെ എങ്ങനെ നാടിനെ സഹായിക്കാൻ പറ്റും, പുതിയ ചിന്തകളിലൂടെ എങ്ങനെ സാധാരണക്കാരനെ സഹായിക്കാൻ പറ്റും. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പിന്നെ സുധീരേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പൊ സഹകരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാണ് വാർത്തകളൊക്കെ വരുന്നത്. ഈ ഒരു കാലത്ത് ഞാൻ സുധീരേട്ടനെ പോലെ, എ കെ ആന്റണിയെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലെ, മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ, എ സി ജോസിനെ പോലുള്ള നേതാക്കന്മാരുടെ പൈതൃകം പേറുന്ന ഈ തലമുറ നമുക്ക് ഇല്ലാതെ പോകുമ്പോൾ നമുക്ക് ആദർശമെന്താണ്, യഥാർത്ഥ നിഷ്കളങ്കമായ രാഷ്ട്രീയമെന്താണ്, യഥാർത്ഥ സാമൂഹ്യ പ്രവർത്തനമെന്താണ്, രാഷ്ട്രീയ നേതാക്കന്മാർക്കുണ്ടാവേണ്ട മൂല്യബോധം എന്താണ് എന്നതുപോലും നമ്മൾ മറന്നു പോകുന്ന ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഉമ്മൻചാണ്ടി സാറ് പോയി, എത്രയെത്ര ആളുകൾ, ഇനി അവശേഷിക്കുന്ന കുറച്ചു പേര് മാത്രമാണ് നമുക്ക് യഥാർത്ഥമായ ആദർശ ജീവിതം, രാഷ്ട്രീയത്തെ എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം സമൂഹത്തിൽ നടത്തേണ്ടത് നമുക്ക് കാണിച്ചു തരാൻ. ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം, എവിടെയാണോ തൂക്കം കൂടുതലുള്ളത് എന്ന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന കാലത്ത് ചിലപ്പോൾ രണ്ട് തോണിയിലും കാലിട്ടിങ്ങനെ നിൽക്കും. എവിടെയാണ് തൂക്കം കുറച്ചു കൂടിയെങ്കിൽ അങ്ങോട്ട് നിൽക്കാവുന്ന കാലത്ത്. അങ്ങനെയല്ലായിരുന്നു ആ കാലം. ആ കാലം നമുക്കറിയാം, കൃത്യമായി പറഞ്ഞാൽ നിലപാടുകളുണ്ടായിരുന്നു ഇവർക്കൊക്കെ. നിലപാടിന്റെ രാഷ്ട്രീയമായിരുന്നു. അവരെതിർത്തു പോന്നത് ഒരു വ്യക്തിയായിരുന്നില്ല, അവരെതിർക്കുന്നത് അവർക്ക് അനുകൂലിക്കാൻ കഴിയാത്ത നിലപാടുകളെയായിരുന്നു. അത് ആശയപരമായ പോരാട്ടമായിരുന്നു, ആദർശപരമായ പോരാട്ടമായിരുന്നു. ആ കാലത്തുള്ള നേതാക്കന്മാരുടെ പൈതൃകം പേറുന്ന ഒരു നല്ല മനസ്സും ചിന്തയും മൂസാക്കാക്കുണ്ടായിരുന്നു എന്നതാണ് മൂസാക്കയെ നമ്മൾ ആറ് പതിറ്റാണ്ട് കാലത്തെ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഇന്ന് നമ്മൾ മൂസാക്കയെ ഇതുപോലെ ആദരിക്കുന്നത്.
ആ ഒരു പൈതൃകം പേറുന്ന തലമുറ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വലിയ ചിന്താ ദാരിദ്ര്യം ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തൊക്കെയായാലും മൂസാക്കയെ സംബന്ധിച്ചിടത്തോളം മൂസാക്കയെ ആദരിക്കാൻ എൻ്റെ പിതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ ഇതിൽ സന്തോഷിക്കുന്ന, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന സന്തോഷിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹവുമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹം രണ്ടു വർഷം മുൻപ് നമ്മളെ വിട്ടുപോയി. എങ്കിലും മൂസാക്കയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചതൊരു വലിയ കാര്യമായിട്ട് കൂടി ഞാൻ കാണുന്നു. ഈ മൂസാക്കയെ ഇനിയും ആയുസ്സും ആരോഗ്യത്തോടും കൂടി, അല്പം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് പഴയതുപോലെ ഓടി നടക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ മനസ്സിന്റെ അതേപോലെ ശരീരം മനസ്സിനൊക്കെ എത്തിയില്ലെങ്കിലും നിങ്ങൾ ഇരുന്ന് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ഉപദേശങ്ങൾ, നിങ്ങളുടെ ആശംസകൾ, നിങ്ങളുടെ അഭിനന്ദനങ്ങൾ ഈ നാട്ടിൽ കോൺഗ്രസിനെ നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുസാക്കയെ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.